എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ വർഗീസ് കാച്ചപ്പള്ളി, മറ്റു വിശിഷ്ടാതിഥികളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, മറ്റു സഹോദരി സഹോദരന്മാരെ, കൊച്ചി മെട്രോ സഹോദയ കലോത്സവത്തിലെ എല്ലാ വിജയികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. വിജയിക്കാത്തവർക്ക് എൻ്റെ രണ്ട് ആശംസകൾ. തീർച്ചയായും അടുത്ത വർഷം നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ അടുത്ത ചാൻസ് നിങ്ങളുടേതാണെന്ന് കരുതിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ തീർച്ചയായും എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ഈ കൂടുതൽ ഉയരത്തിൽ പറന്നിട്ട് ഇടയ്ക്ക് നമ്മൾ താഴ്ന്ന് പറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറവല്ല, താഴെ വന്ന് എല്ലാം കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ കണ്ടുകൊണ്ട് വീണ്ടും മുകളിലേക്ക് പറക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ മറ്റുള്ള പാർട്ടിസിപ്പൻസിനും ഇതിലെല്ലാ എല്ലാ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഒരു ചെറിയ കാര്യത്തിലാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ കയറാനും ഈ വേദിയിലേക്ക് എത്താനും എല്ലാം ഉള്ള ആ ഒരു ധൈര്യം കാണിക്കുക വലിയൊരു കാര്യമാണ്. ഇപ്പോഴും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണെങ്കിലും ഞാനിവിടുത്തെ ഈ ഇത് കണ്ടതിന് ശേഷം എനിക്കറിയാം ഓർഡറിൽ ഫാദർ വർഗീസ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെയായിരിക്കും വിളിക്കുന്നത്, ഞാൻ എന്തായിരിക്കും ചെയ്യുക എന്നാലോചിച്ച് അവിടെ ഇരുന്ന് ടെൻഷൻ അടിക്കുകയായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ഒരു വേദിയിൽ ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ കഴിയുക, ഒരു വേദിയിൽ ഏറ്റവും നന്നായിട്ട് നിൽക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ ചെറുപ്പകാലം മുതലേ ഇത്തരത്തിലുള്ള വേദികളിൽ മടിയൊന്നും കൂടാതെ നമ്മൾ എത്തിപ്പെടാൻ നമ്മൾ കാണിക്കേണ്ട ധൈര്യമാണ്. അത് പിന്നീട് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വേദികൾ വരുമ്പോൾ എന്നെ പോലെ ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഓക്കെ, അപ്പോ ഇതാണ് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടല്ലോ അല്ലേ? ഏയ് അതല്ലല്ലോ എന്റെ റെസ്പോൺസ് വേണ്ടത്. റെസ്പോൺസ് ഇങ്ങനെയല്ല വേണ്ടത്. നിങ്ങളെല്ലാവരും ട്രെയിലർ കണ്ടില്ലേ? ആ, അതാണ് എന്റെ റെസ്പോൺസ് വേണ്ടത്. ഓക്കെ, എങ്ങനെയുണ്ട്? ഓക്കെ, നിങ്ങൾക്ക് കാണാൻ തോന്നുന്ന ഒരു സിനിമയായിട്ട് തോന്നില്ലേ? അപ്പൊ കാണില്ലേ? തിയേറ്ററിൽ കാണില്ലേ? തിയേറ്ററിൽ കാണില്ലേ?
ഓക്കെ, അപ്പൊ ഏതായാലും അതില് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ട്രെയിലറിൽ കാണിച്ചിട്ടുള്ളൂ. കൂടുതൽ സർപ്രൈസുകൾ ആ സിനിമയിൽ എന്തായാലും തീർച്ചയായും ഉണ്ട്. അത് നിങ്ങൾക്ക് തിയേറ്ററിൽ ഒരു നല്ല റൈഡായിരിക്കും തീർച്ചയായും. ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ജസ്റ്റ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് കിട്ടിയ ഒരു വിവരം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം. വളരെ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ സിനിമയുടെ ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്, ഒരു കോ പ്രൊഡക്ഷനിലുള്ള ആളാണ്. അപ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റവും വലിയ ടെൻഷൻ ഈ വരുന്ന 16th release ആവുന്ന സിനിമയുടെ സെൻസർ സർട്ടിഫിക്കേഷൻ ആണ്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് തൊട്ട് മുമ്പാണ് എനിക്ക് സെൻസർ സർട്ടിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഇപ്പോ സെൻസർ ബോർഡിലെ നിയമങ്ങളൊക്കെ വളരെ സ്ട്രിക്റ്റ് ആണ്. ഒരു ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ എന്താ പറയാ, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഒന്നെങ്കിൽ അത് മാറ്റി വയ്ക്കാൻ പറയും, അല്ലെങ്കിൽ നമുക്കത് എന്താ പറയാ, അതിന്റെ സർട്ടിഫിക്കേഷനിൽ കുറച്ച് റേഞ്ച് കൂടിയ രീതിയിലേക്ക് മാറ്റും. പക്ഷെ ഞാൻ നിങ്ങളോട് വളരെ സന്തോഷത്തോടെ വളരെ സത്യസന്ധമായി പറയട്ടെ, എൻ്റെ സിനിമയ്ക്ക് യു സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന, അമ്മമാർക്ക്, സഹോദരിമാർക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അതൊരു ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പൊ എനിക്കത് ഇവിടെ വെച്ച് പറയാൻ പറ്റിയതിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ തന്നെ ആ വിവരം അറിഞ്ഞു. അത് ഞാൻ ഇവിടെയാണ് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി പോയിട്ട് വേണം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടാൻ വേണ്ടി. അപ്പോ എല്ലാവരും പറ്റിയാൽ സിനിമ കാണുക. ഈ പറയുന്ന ദീപാവലി ഹോളിഡേയ്സ് ഒക്കെയാണ്. എല്ലാവരും പറ്റിയാൽ സിനിമ കാണുക. ഈ പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ചതിൽ അച്ഛനോട് വളരെയധികം വലിയ നന്ദിയുണ്ട്. വിദ്യാർത്ഥികളുമായിട്ട് ഇതുപോലെ ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയതിലും വലിയ നന്ദിയുണ്ട്. Thank you. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? കൈയടിക്കാൻ വരട്ടെ. ആ കുട്ടികൾക്ക് ഞാൻ വേഗം പോണം എന്നാട്ടോ ആഗ്രഹം. അല്ലല്ലേ? അല്ല. ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നുമില്ല. വെറുതെ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഇത്തവണത്തെ എന്താ പറയാ, മിമിക്രി ഓർ മോണാക്ട് ആരായിരുന്നു വിന്നർ? ആരാണ്? പ്ലീസ് അച്ഛനെ ഞാനൊന്ന് വിളിച്ചോട്ടെ, ഞാൻ വിളിച്ചോട്ടെ ഒന്ന്. വരൂ പ്ലീസ്, വരൂ. കമോൺ, വേദിയിലേക്ക് വരൂ. രണ്ടുപേരും വരൂ. ഓക്കെ, എന്താണ് മോളുടെ പേര്? എൻ്റെ അടുത്ത് പറയാ, സ്കൂളിന്റെ ഒരു പോയിന്റ് കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചതാണെന്ന്. അങ്ങനെയൊന്നും ഇവിടെ സമ്മാനം കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പല്ലേ? അങ്ങനെയൊന്നും പ്രൈസ് കിട്ടില്ല. അപ്പോൾ ചെറുതായിട്ട് എനിക്ക് വേണ്ടി എൻ്റെ സിനിമകൾ ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതാണ് കണ്ടിരിക്കുന്നത്? എല്ലാം കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ഡയലോഗ് ഓർമ്മയുണ്ടോ എൻ്റെ? അങ്ങനെയൊന്നും ചെയ്യില്ല. ഓക്കെ, എന്താ ചെയ്യാ അറിയാവുന്നത്?
ഏതെങ്കിലും ഒരു ഐറ്റം നമുക്ക് കാണിച്ചു തരണ്ടേ അദ്ദേഹം? ആ കണ്ട നിങ്ങൾക്ക് ഇത്ര സപ്പോർട്ടുണ്ട്, എനിക്കല്ല കൈയ്യടി, എനിക്ക് അത്രയൊന്നും സപ്പോർട്ട് കിട്ടിയില്ല വേണു വന്നപ്പോ.
വിശ്വതിന്റെ പവർ, വിശ്വതിന്റെ പവർ.
അതാണ് ആ പവർ. ഓക്കെ, അപ്പൊ ഏതെങ്കിലും ഒരു പെർഫോമൻസ് ചെറുത്. ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഒരു പ്രോഗ്രാം പോലും കാണാൻ പറ്റിയില്ലല്ലോ, അല്ലേ?
ഇത് പെർഫെക്റ്റ് ഒന്നുമല്ല, വേണമെങ്കിൽ ഒരു ഇതിന്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പിന്നെന്തിന് എല്ലാരും പുകവലി സഹിക്കണം? പുകവലി വലിയ കാരണമാവുന്നു, വലിയ കാരണം.
എന്തെങ്കിലും ഇപ്പൊ പ്രൈസ് കിട്ടിയ പെർഫോമൻസിൽ ഏതിലാണ് പ്രൈസ് കിട്ടിയത്? അതിൽ കമോൺ, അതൊന്ന് പെർഫോം ചെയ്യാവോ കുറച്ച്?
മോണോ ആക്ടർ. ഒരു ആക്ടറിന്റെ പോരെ?
ഒരു ചെറുത്.
ഞാൻ നാരായണീനെ കാണിക്കാം.
ഓക്കെ
കുഞ്ഞു ഡയലോഗാണേ.
ഓക്കെ,
നാരായണി, മതിലുകൾക്കപ്പുറത്തെ നാരായണി, ഓർമ്മയുണ്ടോ ഒരു വ്യാഴാഴ്ച?
വ്യാഴാഴ്ച കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ചയുടെ കാര്യം പറഞ്ഞില്ല. അടിപൊളി. ഓക്കെ, സന്തോഷം. Thank you. എനിക്കിവിടെ വന്ന് ഇവരുടെ ഈ പെർഫോമൻസും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഞാൻ എന്താ പറയാ, വളരെ ഇവിടെ വന്ന ഒരു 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 ടെൻഷനൊക്കെ മാറി വളരെ ഈസി ആയിട്ടാണ് തിരിച്ചു പോകുന്നത്. നിങ്ങളോട് എല്ലാവരോടും നന്ദി. Thank you, thank you very much.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, അനധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ ഒരു സ്കൂളിൽ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു ഗസ്റ്റായിട്ട് വരുന്നത്. ഒരുപാട് ഓർമ്മകൾ, because ഞാൻ ബേസിക്കലി ഒരു ക്ലാസിക്കൽ ഡാൻസറാണ്. അപ്പം കലോത്സവ വേദികൾ തന്നെയായിരുന്നു എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടൈം സ്കൂളിൽ പഠിക്കുമ്പോൾ. ഞാനും സേക്രഡ് ഹാർട്ടിൽ തന്നെയാണ് പഠിച്ചത്, ചാലക്കുടി സേക്രഡ് ഹാർട്ടിൽ. അപ്പോൾ ഭയങ്കരമായിട്ട് ആർട്ടിനെ ഒരുപാട് എൻകറേജ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് സേക്രഡ് ഹാർട്ടിൻ്റെ. അതെനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ 3 ദിവസമായിട്ട് കലോത്സവങ്ങൾ നടക്കുകയാണെന്ന് അറിഞ്ഞു. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻസ് ആയിരുന്നു എന്നറിഞ്ഞു. ഒരുപാട് സന്തോഷം. കാരണം പുതിയ ജനറേഷനിലുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് ഗേൾസ്, എല്ലാ ആർട്ട് ഫോമിലും നിങ്ങളെല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് അതറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഡാൻസിലായാലും പാട്ടിലായാലും ഓഫ് സ്റ്റേജ് ഓൺ സ്റ്റേജ് ഏത് മത്സരമായാലും സ്റ്റുഡൻസ് ഇങ്ങനെ മുന്നോട്ട് വരുന്നു. പഠിത്തം മാത്രമല്ല, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അവർക്ക് തന്നെ ഒരു അവബോധമുണ്ട്. അതിലൊരുപാട് സന്തോഷം.
പിന്നെ യെസ്, വിന്നേഴ്സായ എല്ലാവർക്കും വെരി ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. വിന്നേഴ്സ് ആവാത്തവർക്കും അതുപോലെ തന്നെ അത്രയും വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് ഞാൻ തരികയാണ്. Because ഒരു ഫേമസ് കോട്ടില്ലേ, "The best is yet to come." So നിങ്ങൾക്കുള്ള അവസരങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിലും വലിയ വലിയ അവസരങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട്. So go grab them and be grateful to your life and your future, past and present. Thank you so much.
25 കാറുകൾ,
30 സ്കൂട്ടറുകൾ, 30 ഗോൾഡ് കോയിൻസ്,
60 ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന 1 ലക്ഷം രൂപ.
25 കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസോണം.
മൈജി ഓണം myG, myG Future, experience the next.